സിംഗിളാ?
യാ, സിംഗിൾ അല്ല, സിഗ്മയാ ഞാൻ.
സിഗമയോ?
സിംഗിൾ എന്ന് പറഞ്ഞാ എല്ലാവർക്കും തോന്നും ഓപ്പർച്യൂണിറ്റി.
ആ ആ, അപ്പൊ ഇപ്പൊ കല്യാണം കഴിക്കാനേ താല്പര്യമില്ല?
സിഗ്മ എന്ന് പറയുന്നത് ഇല്ലല്ലോ. ഓ ഇല്ലില്ല, പേടിയായി പോയി. പച്ച ഞാൻ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കത്തില്ലേ?
അതെന്നാ പറ്റി? അമ്മാതിരി തേപ്പായിരുന്നു.
ആ അതെ, കഥ എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല.
കഥ ഒന്ന് പറയൂ.
അതിപ്പോ എന്താ പറയാ, അതിപ്പോ നമ്മളെ നമ്മളെ വീട്ടിൽ ബിരിയാണി കിട്ടുമെങ്കിലും നമ്മുടെ അമ്മ നമുക്ക് ബിരിയാണി വെച്ചിരുന്നു വെച്ചോ, നമ്മളിങ്ങനെ കണ്ണിൽ കാണുന്ന എല്ലാ വീട്ടിലും കയറി കഞ്ഞിയും ചോറൊക്കെ തിന്ന് നടക്കാവോ?
ആ ആ ആ ആ തീർച്ചയായിട്ടും.
മോശമല്ലേ? നമ്മളെ സ്വന്തം വീട്ടിൽ ബിരിയാണി കഴിക്കണ്ടേ? അത്രേ ഉള്ളൂ.
ആ എന്തൊക്കെയോ എനിക്ക് കത്തുന്നു. ആ, എനിക്ക് വല്ലാണ്ട് കത്തുന്നുണ്ട്. ആ ഓക്കെ. ഇത് ഏത് സമയത്തായിരുന്നു?
അപ്പൊ ആ,
എം കോമോ? ആ അപ്പൊ ഒരു നാലഞ്ച് കൊല്ലമായി.
ആ, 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 പ്രായം നോ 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 അതൊന്നും ചോദിക്കരുത് എന്റെ അടുത്ത്.
കൊള്ളാം. അപ്പൊ ഇനി എങ്ങാനും കല്യാണം കഴിക്കുവാണെങ്കിൽ ആരെയായിരിക്കും? മല കേരള പിള്ളേരെ എന്തായാലും വേണ്ടെന്നാ പറഞ്ഞ്.
കേരളത്തിലെ സ്ട്രീമേഴ്സ് എല്ലാം കെട്ടിപ്പോയി, ആരും ഇല്ല.
ആ ആ സ്ട്രീമറിനെ തന്നെ കെട്ടണം.
സ്ട്രീമർ അങ്ങനൊന്നും ഇല്ല.
ആ
ഒന്നെങ്കിൽ കെട്ടുവാണെങ്കിൽ ഒന്നെങ്കിൽ വല്ല സ്ട്രീമർ ആയിട്ടുള്ള പയ്യൻ, അല്ലെങ്കിൽ എന്നേക്കാൾ ഇച്ചിരി പ്രായമുള്ള സ്വന്തം എന്തോ വല്ല സ്വന്തം ബിസിനസ് ഒക്കെ ഉള്ളൊരുത്തൻ.
ആ ആ ദോ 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 ദോ.